ഇന്നലെ അഹമ്മദാബാദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന വിമാനം 5 മിനിറ്റിനകം അത് തകർന്ന് വീഴുകയും കത്തി നശിക്കുകയും ചെയ്ത് 290ഓളം ആളുകൾ മരണപ്പെട്ട ദാരുണമായ സംഭവത്തിന്റെ നാം വാർത്തകളിലും മറ്റൊക്കെ നമ്മളത് കണ്ട് എത്രമാത്രം വലിയ ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. എത്രയോ കുടുംബങ്ങൾ, മലയാളികളടക്കം, അതുപോലെ തന്നെ ഇന്ത്യക്കാരും അതുപോലെ തന്നെ US-ലുള്ള പൗരന്മാരടക്കം പലരും മരണപ്പെട്ടു പോയി. ഇത്രയും വലിയ ഒരു അപകടം നമ്മുടെ കൺമുന്നിൽ നടക്കുമ്പോൾ തൊട്ട് മുന്നേയുള്ള ദിവസം നമ്മുടെ കേരളത്തിന്റെ പരിസരത്ത് ഒരു കപ്പലപകടമുണ്ടായി. കപ്പലിന് തീ പിടിച്ചു. അതിന്റെ രണ്ടാഴ്ചക്ക് മുമ്പ് മറ്റൊരു കപ്പൽ മുങ്ങി നശിച്ചു, മുങ്ങി താഴ്ന്നു. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഓരോ ഓരോ സംഭവ വികാസങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്, വിശ്വാസി എന്നുള്ള നിലക്ക് ഓർമ്മ വരുന്നത്, നമുക്കൊക്കെ പലതും പലരും പലതും ചിന്തിച്ചേക്കാം. പക്ഷേ ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിന്റെ ഭാഗമാണ് ഓർമ്മ വരുന്നത്. ലോകത്തിന്റെ അവസാനത്തിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് അതിന്റെ തൊട്ടു മുമ്പ് ഒരുപാട് ചെറിയ ചെറിയ സൂചനകൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. അതിൽ പല അടയാളങ്ങളുണ്ട്. കള്ളുകുടി വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ മാതാപിതാക്കളെ തരം താഴ്ത്തി കൂട്ടുകാർക്ക് വലിയ സ്ഥാനം കൊടുക്കുക, ഇങ്ങനെ തുടങ്ങി പല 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 ഒരുപാട് 10-15ഓളം അടയാളങ്ങൾ ഒരൊറ്റ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകൻ പറഞ്ഞതിന്റെ ശേഷം ഈ 15 അടയാളങ്ങളൊക്കെ നിങ്ങളുടെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണെന്നറിയോ? അപ്പോൾ ഫന്തദിറു എന്തദാലിക റീഹൻ ഹംറ, ആ സമയത്ത് കൊടുങ്കാറ്റുകൾ പ്രതീക്ഷിക്കണം. അതുപോലെ തന്നെ വ മസ്ഹൻ വ ഹസ്ഫൻ തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രപഞ്ച പ്രതിഭാസങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രപഞ്ച പ്രതിഭാസങ്ങൾ നിങ്ങൾ പേടിക്കണം എന്ന് മാത്രമല്ല, വ ആയാത്തിൻ, മറ്റു പല അടയാളങ്ങളും മറ്റു പല സൂചനകളും വരും. തത്താബ നിലാമിൻ ഖുതിയ സിൽക്കുഹു, ആ വാക്കിന്റെ പ്രയോഗം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. തത്താബ നിലാമിൻ ഖുതിയ സിൽക്കുഹു എന്ന് പറഞ്ഞാൽ ഒരു തസ്ബീഹ് മണി, കുറെ മുത്തുകളുള്ള ഒരു മാലയുടെ നൂല് അങ്ങ് അറുത്ത് കഴിഞ്ഞാൽ ഓരോ മുത്തുകളും ഇങ്ങനെ അടർന്ന് വീഴുമ്പോ ഒന്നിങ്ങനെ വീണ് അതങ്ങ് വീണ് അവസാനിക്കുമ്പോഴേക്ക് തൊട്ടടുത്തത് വേറൊന്ന് വീഴുന്നു, അതിങ്ങനെ വീണ് നിലത്തെത്തുമ്പോഴേക്ക് വേറെ ഒന്ന് വീഴുന്നു, ഒന്നിന് പിറകെ മറ്റൊന്നായി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന തസ്ബീഹ് മാലയുടെ മുത്തുമണികളെ പോലെ ദുരന്തങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സൂചനകളും അടിക്കടിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തായാലും ഈ ഒരു മുന്നറിയിപ്പ് വിശ്വാസികളെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. നമുക്ക് ഇതൊക്കെ ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ്. എല്ലാത്തിലും അള്ളാഹു നമുക്ക് ഒരു പാഠങ്ങൾ വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നാം മരണപ്പെട്ടു പോയവരുടെ ആ സങ്കടത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലുള്ള വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗ്ഗം നൽകട്ടെ. എല്ലാവർക്കും, അത് വിശ്വാസികൾ എന്ന് മാത്രമല്ല എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഏതായാലും ഇത്തരം അപകടങ്ങളിൽ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടുന്നതിന് വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ചെറിയൊരു ദുആ നിങ്ങളോട് പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഫുജാഅത്തിൽ ഖൈരി വ നഊദു ബിക മിൻ ഫുജാഅത്തിശ് ശർ. അല്ലാഹുവേ, പെടുന്നനെയുള്ള ഖൈറുകൾ നീ ഞങ്ങൾക്ക് നൽകുകയും പെടുന്നനെയുള്ള ശർറുകൾ, അതുപോലെ തന്നെ പെടുന്നനെയുള്ള ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, പൊടുന്നനെയുള്ള മോശം കാര്യങ്ങൾ, അപകടകരമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ പ്രത്യേകം കാവൽ നിന്നോട് ചോദിക്കുകയും നീ ഞങ്ങളെ കാക്കുകയും ചെയ്യണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ദുആ ഉണ്ട്. അത് നമുക്കൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ ചെല്ലാം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഫുജാഅത്തിൽ ഖൈരി വനഊദു ബിക മിൻ ഫുജാഅത്തിശ് ശർ എന്ന് പറഞ്ഞ ദുആ. അപ്പോൾ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഇത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.